നമസ്കാരം. പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലേക്കാണ് രാജ്യത്തിന്റെ കണ്ണുകൾ മുഴുവൻ ഇപ്പോൾ നീളുന്നത്. പഴയ പ്രതാപം പറയാനില്ലെങ്കിലും മോദി വേർഷൻ 3.0 എങ്ങനെയാകുമെന്ന ആകാംക്ഷയിലാണ് രാജ്യം. വീണ്ടും ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി പട്ടം അലങ്കരിക്കുമ്പോൾ ഇത്തവണ ഏകകക്ഷി ഭരണ രീതിയല്ല എന്നത് മോദിക്ക് നന്നായി അറിയാം. എന്തായാലും ശുഭപ്രതീക്ഷയോടെ വീണ്ടും മോദി എത്തുകയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ. സത്യപ്രതിജ്ഞ നടക്കുന്ന ഡൽഹി അതീവ ജാഗ്രതയിലാണിപ്പോൾ. ഡൽഹി പോലീസിലെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് 5 കമ്പനി അർദ്ധസൈനികർ, അതുപോലെ തന്നെ NSG കമാൻഡോകൾ, ഡ്രോണുകൾ, സ്നൈപ്പർമാരടങ്ങുന്ന ബഹുതല സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട സാർക്ക് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ G20 ഉച്ചകോടിക്ക് സമാനമായ സുരക്ഷാ കവചമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഘെ, മാലദ്വീപ് president Mohamed Muizzu, Seychelles vice president Ahmed Afif, Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നോത്ത്, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹാൽ എന്നിവരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് വേണ്ടി narendramodi യുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ക്ഷണം സ്വീകരിച്ച ശേഷം മാലദ്വീപ് പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെട്ട രീതിയിലാണ് പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മറ്റൊരുപാട് പ്രത്യേകതകളുമുണ്ട്. ചില ഫ്ലൈയിങ് ഒബ്ജക്റ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഡൽഹി പോലീസിന്റെ ഔദ്യോഗിക അറിയിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പാരാഗ്ലൈഡറുകൾ, പാരാമോട്ടറുകൾ, ഹാങ് ഗ്ലൈഡറുകൾ, UAVകൾ, UAS, microlight aircraft, remote piloted aircraft, hot air ബലൂണുകൾ, ചെറിയ വലുപ്പത്തിലുള്ള പവർ എയർക്രാഫ്റ്റുകൾ, ക്വാഡ് കോപ്റ്ററുകൾ തുടങ്ങിയവയ്ക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രമുഖരുടെയും ഡ്രോണുകളുടെയും റൂട്ടുകളിൽ സ്നൈപ്പർമാരെയും സായുധ പോലീസ് ഉദ്യോഗസ്ഥരെയും വിന്യസിക്കാൻ പോവുകയാണ്. ദേശീയ തലസ്ഥാനത്തെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഡ്രോണുകൾ വിന്യസിക്കുകയും ചെയ്യും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപ്, ഭൂട്ടാൻ, നേപ്പാൾ, മൗറീഷ്യസ്, സീഷെൽസ് എന്നീ രാജ്യങ്ങളിലെ പ്രമുഖ നേതാക്കളാണ് പങ്കെടുക്കുന്നത്. ഇതിനായി നഗരത്തിലെ ഹോട്ടലുകളായ ലീല, താജ്, ITC Maurya, Claridge, അതുപോലെ തന്നെ ഒബ്രോയ് എന്നീ ഹോട്ടലുകളെ സുരക്ഷാ പരിധിക്കുള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും നുഴഞ്ഞുകയറ്റ മുന്നറിയിപ്പ് സംവിധാനങ്ങളും സ്കാനിങ്ങും മുഖം തിരിച്ചറിയുന്നതിനും ഉപയോഗിക്കാൻ സാധ്യതകളുണ്ട്. അതേസമയം സ്നൈപ്പർമാരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും ഉയർന്ന കെട്ടിടങ്ങളിലും വിന്യസിക്കുകയും ചെയ്യും. രാഷ്ട്രപതി ഭവനിൽ പരിപാടി നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ പരിസരത്തും പുറത്തും ത്രിതല സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഡൽഹി പോലീസിന്റെ സ്വാറ്റ്, അതായത് പ്രത്യേക ആയുധങ്ങളും തന്ത്രങ്ങളും മെനയുന്ന സ്വാറ്റ് സംഘത്തെയും അതുപോലെ തന്നെ NSG എന്നിവയിൽ നിന്നുള്ള കമാൻഡോകളുമാണ് പരിപാടി ദിവസം രാഷ്ട്രപതി ഭവനിലും വിവിധ തന്ത്രപ്രധാന സ്ഥലങ്ങളിലും സുരക്ഷാ സേവനം വിന്യസിക്കുക. 5 കമ്പനി അർദ്ധ സൈനികരും ഡൽഹി ആംഡ് പോലീസ് ജവാന്മാരും ഉൾപ്പെടെ 2500ഓളം പോലീസുകാരെ വേദിക്ക് ചുറ്റും വിന്യസിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.